അയാളെന്നോട് ഒന്നേ പറഞ്ഞുള്ളൂ, എനിക്ക് വെള്ളം തരൂ. ആ വാക്യം പക്ഷേ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ മാറ്റൊലിക്കൊണ്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ മറ്റൊരുളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതെൻ്റെ മറുപിറവിയാണ്, ഇതെനിക്ക് മറ്റൊരു ജന്മമാണ്. ഈ ഒരു വാക്യം അയാൾ എന്നോട് ഉച്ചരിച്ച, എൻ്റെ ജാതിയെ ശ്രദ്ധിക്കാതെ, എൻ്റെ അവർണ ശരീരത്തെ ശ്രദ്ധിക്കാതെ, എൻ്റെ താഴ്ന്ന സാമൂഹ്യ നിലയെ ശ്രദ്ധിക്കാതെ അയാൾ എന്നോട് ഉച്ചരിച്ച ആ ഒരു വാക്യം, എനിക്ക് വെള്ളം തരൂ. അതാണ് കുമാരനാശാന്റെ കവിതയിൽ ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരി ദാശുനി ഓമലേ തരു തെല്ല് എന്നതുപോലെ വളരെ കാവ്യശോഭയോടുകൂടി ഉള്ള ഒരു ചമൽകൃത വാക്യമായി മാറുന്നത്. ടാഗോറിൻ്റെ നാടകത്തിൽ 3 വാക്കുകളേ ഉള്ളൂ. I want water, give me water, എനിക്ക് വെള്ളം തരൂ. ഈ വാക്യമാണ് എന്നെ മാറ്റിക്കളഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകൃതി എന്ന ഈ ചണ്ഡാലയുവതി പറയുന്നുണ്ട്, ആ ഒരു കൈക്കുമ്പിൾ ജലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അയാൾക്ക് ഞാൻ കൊടുത്തത്, ഒരു കൈക്കുമ്പിൾ ജലം മാത്രമായിരുന്നു. പക്ഷേ അതിൽ 7 കടലുകളും ലയിച്ചിരുന്നു. ആ വെള്ളത്തിൽ, ആ ഒരു കൈക്കുമ്പിൾ വെള്ളത്തിൽ എൻ്റെ ജാതി മുങ്ങി മരിച്ചു, എൻ്റെ ജാതി ഇല്ലാതായി, എൻ്റെ ജാതീയമായ അധമത്വം ഇല്ലാതായി, ഞാൻ മറ്റൊരുവളായി. എനിക്കതിനാൽ അയാളെ വീണ്ടും കാണണം എന്നാണ് ടാഗോറിൻ്റെ നാടകത്തിലെ പ്രകൃതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.